നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കിഴക്കേക്കോട്ട പൗരസമിതിയുടെ നേതൃത്വത്തിൽ വിഷു ആഘോഷവും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടത്തി. വിഷു ആഘോഷങ്ങൾ തിരുവിതാംകൂർ രാജകുടുംബാംഗം ആദിത്യവർമ്മ ഉദ്ഘാടനം ചെയ്തു. പൗരസമിതി പ്രസിഡന്റ് പി കെ എസ് രാജൻ അധ്യക്ഷനായി. Fort police S H O Sivakumar ലഹരി വിരുദ്ധ പ്രതിജ്ഞ നൽകി. പത്മനാഭസ്വാമി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മകേഷ് വിഷ്ണു, ആനന്ദനിലയം സെക്രട്ടറി കുര്യാത്തി ശശി, നാദം കേരള സെക്രട്ടറി പനമൂട് വിജയകുമാർ, പൗരസമിതി സെക്രട്ടറി പവിത്രൻ കിഴക്കേനട, ഭാരവാഹികളായ ഹരീഷ് പാളയം, മോഹൻ കരമന, ഗോപൻ ഗോകുലം, ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.